എന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടുന്ന് അടിപൊളിയൊരു വെള്ളരിക്ക തക്കാളിക്ക കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. വെള്ളരിക്കയും തക്കാളിക്കയും ചെറുതായി അരിഞ്ഞത് ഒരു ബൗളിൽ എടുത്തിട്ടുണ്ട്. അരമുറി തേങ്ങ, ശകലം ജീരകം, അര സ്പൂൺ ജീരകമാണ്, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ ഉപ്പ്, പിന്നെ ഒരു മൂന്നാല് പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ഒരു മൂന്നാലഞ്ച് അല്ലി എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും. നമുക്കിനി എങ്ങനെയാണ് വെള്ളരിക്ക കറി ഉണ്ടാക്കുന്നത് നോക്കാം. തക്കാളിക്ക ചേർത്ത് ദാണ്ടേ ഗ്യാസ് കത്തിച്ച് പാത്രം ചൂടായി വന്നപ്പോൾ അരിഞ്ഞ് ചെറുതായി വച്ചേക്കുന്ന വെള്ളരിക്കയും തക്കാളിക്കയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിനാവശ്യമായ ഒരു കപ്പ് അടുപ്പിച്ച് പച്ചവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കറിക്ക് ആവശ്യമായ ഉപ്പ് ചേർക്കുന്നുണ്ട്. മഞ്ഞപ്പൊടി, ആവശ്യത്തിന് എരി നോക്കിയിട്ട് മുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. പച്ചമുളക് നമ്മൾ ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് ആവശ്യത്തിന് മാത്രമേ മുളക് പൊടി ചേർക്കാവുള്ളൂ. പിന്നെ മൂന്നാലഞ്ച് കറിവേപ്പിലയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇതിനി കുറച്ച് സമയം ഇരുന്ന് നല്ലതുപോലെ വെന്ത് വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ആ സമയം കൊണ്ട് നമുക്ക് കറിക്ക് ആവശ്യമായ അരപ്പ് തയ്യാറാക്കാം. അരമുറി തേങ്ങ എടുക്കുന്നുണ്ട്. പിന്നെ ജീരകം, പിന്നെ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ അരച്ച് പേസ്റ്റാക്കി കൊണ്ടുവരാം. ദാണ്ടിവിടെ തേങ്ങ അരച്ച സമയം കൊണ്ട് നല്ലതുപോലെ കറി വെന്ത് വന്നിട്ടുണ്ട്, നമ്മുടെ വെള്ളരിക്കയും തക്കാളിക്കയും കൂടി. ഇനി അത് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. കറി നല്ലതുപോലെ കുറുകി വരാൻ വേണ്ടിയാണ് ഇങ്ങനൊന്ന് ഉടച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് അരച്ച് കൊണ്ടുവന്നേക്കുന്ന അരപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കുക. ഓരോരുത്തർക്ക് ആവശ്യമായ അളവിൽ വേണം ചാറെടുക്കാൻ. ഞാനിവിടെ കുറച്ചും കൂടി വെള്ളം ചേർക്കുന്നുണ്ട്.
ഇനി നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിക്കണം. കറി നല്ലതുപോലെ കുറുകി വരാൻ വേണ്ടിയാണ്. ദാണ്ടേ കറി നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറിക്ക് ആവശ്യമായ താളിക്കുന്നതും കൂടെ നോക്കാം. ഒരു പാത്രം വെച്ച് എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് ചെറിയ ഉള്ളി ഒരു ബ്രൗൺ കളറാകുമ്പോഴത്തേക്ക് നമുക്ക് കറിവേപ്പിലയും വറ്റൽ മുളകും കൂടെ ചേർത്ത് കൊടുക്കണം. തീ തീരെ കുറച്ച് മാത്രമേ വെക്കാവുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ താളിക്കുന്നത് പെട്ടെന്ന് കരിഞ്ഞു പോകും. കറിക്കകത്തോട്ട് നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന താളിപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ചെറുതായി ഒന്ന് ഇളക്കണം. ഇനി ഇത് ചെറിയ തീയിലൊന്ന് വെന്തതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യാം. നല്ല അടിപൊളിയായ തക്കാളിക്ക വെള്ളരിക്ക കറി ദാണ്ടിവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുമാണ്, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. നമ്മുടെ നല്ല കൊടംപുളിയൊക്കെ ഇട്ട് വെച്ച നല്ല അയലക്കറിയോ ചൂരക്കറിയോ അതിൻ്റെ കൂടെയൊക്കെ ഈ കറി അടിപൊളിയാണ്. പിന്നെ നമ്മുടെ ഉണക്കമീൻ്റെ കൂടെയും ബീഫ് ഫ്രൈയുടെ കൂടെയൊക്കെ അടിപൊളിയൊരു കറിയാണ്. എല്ലാവരും എൻ്റെ ഈ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം കൂടെ ഒന്ന് പറയണേ. വീണ്ടും ഇനി എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേരുന്നു.